മനുഷ്യൻ ഏറ്റവും ആദ്യം വശപ്പെടുത്തിയ ഒരു കഴിവാണ് പാചകം. കാട്ടുതീയിൽ വെന്ത മാംസമോ കിഴങ്ങോ ഒക്കെ യാദൃശ്ചികമായി കഴിച്ചപ്പോഴാവണം ഈ ആശയം ഉരുത്തിരിഞ്ഞത്. കാലഘട്ടങ്ങളിലൂടെ ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യസ്തമായി അത് വളർന്നു. കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് പാചകത്തിനുള്ള മാർഗങ്ങളും വളർന്നു. തീയിൽ നിന്ന് മണ്ണെണ്ണയായി, ഗ്യാസായി, വൈദ്യുതിയായി, അങ്ങനെ ഇപ്പോൾ എത്തി നിൽക്കുന്ന നൂതനമായ ഒരു കുക്കിംഗ് ടെക്നോളജിയാണ് ഇൻഡക്ഷൻ കുക്കറുകൾ. വൈദ്യുതിയുള്ളിടത്ത് കാന്തികത അഥവാ മാഗ്നറ്റിസവുമുണ്ട്, മാഗ്നറ്റിസമുള്ളിടത്ത് വൈദ്യുതിയുമുണ്ട്. അത്രമേൽ ഇണപിരിയാത്ത ബന്ധമാണത്. ഈ പ്രത്യേകത ഉപയോഗിച്ചുകൊണ്ടാണ് വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നതും വൈദ്യുത മോട്ടോറുകൾ പ്രവർത്തിക്കുന്നതുമെല്ലാം. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന ഈ പ്രതിഭാസത്തിൻ്റെ മറ്റൊരുപയോഗമാണ് ഇൻഡക്ഷൻ കുക്കറുകളിൽ നടക്കുന്നത്. വൈദ്യുതി ഉപയോഗിക്കുന്നു എങ്കിലും ഷോക്കേൽക്കില്ല, ചൂടാക്കുന്നു എങ്കിലും കൈ പൊള്ളില്ല. കോയിലുകളിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി വലിയ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാന്തിക മണ്ഡലവും അതിനനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യുകയും അതിനോട് ചേർന്നിരിക്കുന്ന ലോഹത്തിലെ ആറ്റങ്ങൾ വൈബ്രേറ്റ് ചെയ്ത് ഉരഞ്ഞു ചൂടാവുകയും ചെയ്യുന്ന ടെക്നോളജിയാണിത്. നമുക്കിന്ന് ഈ വിഷയം സംസാരിച്ചാലോ? എന്താ, റെഡിയല്ലേ? നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ അഭ്യർത്ഥിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്തുണയ്ക്കുക. നോക്കൂ കൂട്ടുകാരെ, എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ പറയാം. ഒരു മാഗ്നറ്റിക് ഫീൽഡിലൂടെ ഒരു കണ്ടക്ടർ മൂവ് ചെയ്യുമ്പോൾ അത് മാഗ്നറ്റിക് ഫീൽഡിനെ തുടർച്ചയായി ഭേദിച്ചുകൊണ്ടിരിക്കും. ആ അവസരത്തിൽ കണ്ടക്ടറിലുള്ള ഫ്രീ ഇലക്ട്രോണുകൾ ഒരേ ഡയറക്ഷനിൽ ചലിക്കും. അതാണ് വൈദ്യുത പ്രവാഹം. അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡിനെ ഒരു കണ്ടക്ടർ കട്ട് ചെയ്യണം, അത് തുടർച്ചയായി വേണം. അതുപോലെ ഒരു വൈദ്യുതി ഒഴുകുന്ന ഒരു കണ്ടക്ടർ ഉണ്ടെന്നിരിക്കട്ടെ, ആ കണ്ടക്ടറിന് ചുറ്റുമായി ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകും. വൈദ്യുതിയുടെ ഡയറക്ഷൻ മാറിയാൽ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷനും മാറും. വൈദ്യുതി കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ശക്തിയും കൂടുകയും കുറയുകയും ചെയ്യും. അതാണ് ആദ്യം പറഞ്ഞത്, ഇലക്ട്രിസിറ്റിയും മാഗ്നറ്റിസവും ഒരമ്മ പെറ്റ മക്കളാണ് എന്ന്. വൈദ്യുതി രണ്ട് തരത്തിലുണ്ടെന്നറിയാമല്ലോ. AC അഥവാ ഓൾട്ടർനേറ്റിംഗ് കറൻറ്റ്, പിന്നെ DC അഥവാ ഡയറക്റ്റ് കറൻറ്റ്.
എപ്പോഴും ഒരേ ഡയറക്ഷനിൽ ഒഴുകുന്ന വൈദ്യുതിയാണ് DC. നമ്മുടെ ബാറ്ററികളിലൊക്കെ ഉള്ളത് DC ആണ്. എപ്പോഴും തുടർച്ചയായി ഡയറക്ഷൻ മാറിക്കൊണ്ടേയിരിക്കുന്ന വൈദ്യുതിയാണ് AC. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത് AC ആണ്. ACയുടെ ഡയറക്ഷൻ മാറുക എന്നാൽ പൂജ്യത്തിൽ നിന്ന് കൂടി ഒരു പീക്കിലെത്തി കുറഞ്ഞ് വീണ്ടും പൂജ്യത്തിലായി അവിടെ നിന്ന് താഴേക്ക് പോയി വീണ്ടും തിരിച്ച് പൂജ്യത്തിലെത്തുമ്പോഴാണ് ACയുടെ ഒരു സൈക്കിൾ പൂർത്തിയാകുന്നത്. ജനറേറ്ററിലെ കണ്ടക്ടർ ചുരുളുകൾ ഒരു പ്രാവശ്യം, അതായത് 360 ഡിഗ്രി കറങ്ങുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു. ഈ ഒരു കറക്കത്തിനിടയിൽ വൈദ്യുതി ഡയറക്ഷൻ ഒരു പ്രാവശ്യം രണ്ട് ദിക്കിലേക്ക് മാറുന്നു. ഈ മാറ്റം തുടർച്ചയായാണ് സംഭവിക്കുന്നത്. അങ്ങനെയൊന്ന് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ചുറ്റുമുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും ഇതുപോലെ കൂടി കുറഞ്ഞ് ഡയറക്ഷൻ മാറിക്കൊണ്ടേയിരിക്കുമല്ലോ. അതായത് ആ മാഗ്നറ്റിക് ഫീൽഡ് എന്നത് സ്റ്റാറ്റിക്കായി നിശ്ചലമായി നിൽക്കുകയല്ല, അത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു കണ്ടക്ടർ വെച്ചാൽ അതിൽ ഒരു വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അതായത് സ്റ്റാറ്റിക്കായ മാഗ്നറ്റിക് ഫീൽഡിൽ കണ്ടക്ടർ ചലിക്കുമ്പോൾ വൈദ്യുതി ഉണ്ടാകുന്നത് പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു കണ്ടക്ടറിലും വൈദ്യുതി ഉണ്ടാകും. ഇതിനെ പ്രേരിത വൈദ്യുതി അഥവാ ഇൻഡ്യൂസ്ഡ് കറന്റ് എന്നാണ് പറയുക. ട്രാൻസ്ഫോർമറുകളുടെയൊക്കെ പ്രവർത്തന തത്വം ഇതാണ്. ട്രാൻസ്ഫോർമറുകളിൽ ഈ ഇൻഡ്യൂസ്ഡ് വൈദ്യുതി ഒരു കോയിലിലാണ് ഉണ്ടാകുന്നത്. അത് രണ്ടഗ്രം വഴി പുറത്തേക്കെടുക്കാം. എന്നാൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഏത് ലോഹവസ്തുവിലും ഒരു വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതൊരു ചെറിയ കറന്റ് ഉണ്ടാക്കുന്നുമുണ്ട്. ഇതിനെയാണ് എഡ്ഡി കറന്റ് എന്ന് പറയുന്നത്. ഈ സാധനം ഒരേ സമയം ശല്യവുമാണ് ഗുണവുമാണ്. ശല്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ലോഹവസ്തുക്കളിൽ ഉണ്ടാകുന്ന എഡ്ഡി കറന്റ് ആ ലോഹത്തിനെ ചൂടാക്കും. ലോഹത്തിൻ്റെ റെസിസ്റ്റൻസ് അനുസരിച്ച് അത് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. എങ്ങനെയാണ് കറണ്ട് പോകുമ്പോൾ ഒരു ലോഹം ചൂടാകുന്നത്? അതിലെ ഫ്രീ ഇലക്ട്രോണുകൾ വേഗത്തിൽ ഒരേ ഡയറക്ഷനിൽ ഒഴുകുമ്പോഴാണല്ലോ വൈദ്യുത പ്രവാഹം അഥവാ കറണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒഴുകുമ്പോൾ ഈ ഇലക്ട്രോണുകൾ തടസ്സങ്ങൾ നേരിടും. അവ ആറ്റങ്ങളിലെ മറ്റ് ഇലക്ട്രോണുകളുമായും മറ്റ് കണങ്ങളുമായിട്ടൊക്കെ കൂട്ടിയിടിക്കും. അങ്ങനെ തുടർച്ചയായി ഇലക്ട്രോണിക് ഫ്രിക്ഷൻ ഉണ്ടാകുന്നത് കൊണ്ടാണ് അവ കടന്നു പോകുന്ന പ്രതലങ്ങൾ ചൂടാകുന്നത്. ഇത് ഒരുപാട് ഊർജ്ജനഷ്ടമുണ്ടാക്കുന്നുണ്ട്. ഒരു മൂവിങ് പാർട്സും ഇല്ലാത്ത ട്രാൻസ്ഫോർമറുകളിൽ എന്തിനാണ് ഓയിൽ നിറയ്ക്കുന്നത് എന്നറിയുമോ? ഈ ചൂട് കുറയ്ക്കാനാണ്. എന്നാൽ എഡ്ഡി കറന്റിനെ ഫലപ്രദമായും ഉപയോഗിക്കാൻ കഴിയും.
അതാണ് ഇൻഡക്ഷൻ കുക്കറിൽ ചെയ്യുന്നത്. നാം വീട്ടിൽ ഉപയോഗിക്കുന്ന എസിയുടെ ഫ്രീക്വൻസി 50 ആണെന്നറിയാമല്ലോ. അതായത് ഈ വൈദ്യുതിയുടെ ഡയറക്ഷൻ സെക്കൻഡിൽ 50 തവണ മാറിക്കൊണ്ടിരിക്കും, പൊളാരിറ്റി മാറും. ഇങ്ങനെ മാറുമ്പോൾ അതിൻ്റെ സമീപത്തുള്ള ലോഹവസ്തുവിൽ എഡ്ഡി കറന്റ് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനുള്ള ഉയർന്ന ചൂടൊന്നും കിട്ടില്ല. അതിനെന്ത് ചെയ്യണം? ഈ 50 എന്ന ഫ്രീക്വൻസി കൂട്ടിയാൽ മതി. അതെങ്ങനെ? ഉദാഹരണത്തിന് നമ്മൾ രണ്ട് കൈകളും ചേർത്ത് തിരുമ്മിയാൽ ചെറുതായി ചൂടുണ്ടാകും. പതുക്കെയാണ് തിരുമ്മുന്നതെങ്കിൽ ചെറിയ ചൂടേ ഉണ്ടാകൂ. എന്നാൽ വളരെ വേഗത്തിൽ തിരുമ്മിയാലോ കൂടുതൽ ചൂടാകും, ഇല്ലേ? അതുപോലെ ഈ ഇലക്ട്രോൺ ഫ്രീക്വൻസി സെക്കൻഡിൽ 50 എന്ന നിലയിൽ നിന്ന് കൂട്ടിയാൽ ലോഹപ്രതലത്തിൽ, ആ സർഫസിൽ ഇലക്ട്രോണുകളുടെ പ്രവാഹവും അതിനനുസരിച്ച് കൂടും. അവയുടെ വൈബ്രേഷൻ കൂടും. അപ്പോൾ പരസ്പരമുള്ള കൂട്ടിമുട്ടലുകളും ഫ്രിക്ഷനുകളും കൂടും. സ്വാഭാവികമായി ആ ലോഹം അതിവേഗം ചൂടാകും. ഇതിനു വേണ്ടത് അപ്പോൾ എന്താണ്? വൈദ്യുതി പായുന്ന ഒരു കോയിൽ ഉണ്ടാവണം. വൈദ്യുതിയെ സെക്കൻഡിൽ 50 എന്ന നിലയിൽ നിന്ന് കൂട്ടുന്ന ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട്. ഒരു സാധാരണ ഇൻഡക്ഷൻ കുക്കറിൽ ഇപ്പറഞ്ഞ ഫ്രീക്വൻസി 50-ൽ നിന്ന് 50 ലക്ഷമായിട്ടാണ് കൂട്ടുന്നത്. 50 ലക്ഷം. അങ്ങനെയുള്ള വൈദ്യുതി പായുന്ന ഒരു കോയിലാണ് ഇതിൻ്റെ ഹൃദയം. ഇത്ര വലിയ ഫ്രീക്വൻസിയുള്ള വൈദ്യുതി ഉണ്ടാക്കുന്ന മാഗ്നറ്റിക് ഫീൽഡും ഇതേപോലെ ഇതേ വേഗതയിൽ വൈബ്രേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഫീൽഡിലിരിക്കുന്ന മെറ്റലിൽ എഡി കറൻറ്റ് ഈ വേഗതയിൽ ഉണ്ടാകും. ഈ എഡി കറൻറ്റ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ മാഗ്നറ്റിക് ഫീൽഡ് എഡി കറൻറ്റ് ഉണ്ടാക്കിയ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അങ്ങനെ എതിർദിശയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡും അതുണ്ടാക്കുന്ന ഇലക്ട്രോണിക് പ്രവാഹവും ആ സർഫസിനെ വലിയ ചൂടിലേക്ക് എത്തിക്കുന്നു. കോയിൽ ഉള്ളത് കുക്കറിൻ്റെ ഉള്ളിലാണ്. അതിന് മുകളിൽ ഉള്ളത് ഒരു സിറാമിക് സർഫസാണ്. ആ സർഫസിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളത്. കുക്കർ ഓൺ ചെയ്ത് നമ്മൾ കൈകൾ വെച്ചാൽ നമുക്കൊന്നും തോന്നില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ എഡ്ഡി കറന്റ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ചൂടും ഉണ്ടാകില്ല. ഒരു മെറ്റലിൽ മാത്രമേ എഡ്ഡി കറന്റ് ഉണ്ടാവുകയുള്ളൂ. അവിടെ ഒരു തിന്നായ ലോഹം വെച്ചാൽ എഡ്ഡി കറന്റ് ഉണ്ടാവുകയും ചൂടാവുകയും ചെയ്യും. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായല്ലോ. മൺപാത്രങ്ങൾ, സിറാമിക് പാത്രങ്ങൾ, ഗ്ലാസ് കൊണ്ടുള്ള പാത്രങ്ങൾ ഒന്നും ഇൻഡക്ഷൻ കുക്കറിൽ വർക്ക് ചെയ്യില്ല. കാരണം ഇവയൊന്നും കണ്ടക്ടറല്ല. കണ്ടക്ടറാണെങ്കിൽ മാത്രമേ എഡ്ഡി കറന്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വേറൊരു സംശയമുണ്ടാകും, ഇൻഡക്ഷൻ കുക്കറിൽ എല്ലാ പാത്രങ്ങളും ഉപയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ, ലോഹങ്ങളാണെങ്കിൽ പോലും.
ചില പാത്രങ്ങൾ വെച്ചാൽ ഒട്ടും ചൂടാവുകയേയില്ല. അതെന്താ അങ്ങനെ? നോക്കൂ, എപ്പോഴാണ് ഒരു മെറ്റൽ സർഫസ് ചൂടാകുന്നത്? അതിലൂടെ എഡ്ഡി കറന്റ് പാസ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺ വേഗത കൂടി അവയുടെ ഫ്രിക്ഷൻ കാരണം അല്ലേ? ഇലക്ട്രോണുകൾ പരസ്പരം അധികം കൂട്ടിയിടിക്കാതെ അങ്ങ് കടന്നു പോവുകയാണെങ്കിൽ അവിടെ ഫ്രിക്ഷൻ എന്ന അവസ്ഥ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ചൂടും കൂടില്ല. എന്നാൽ വളരെ തിന്നായ ഒരു ലെയറാണെങ്കിൽ ഇലക്ട്രോണുകൾക്ക് അധികം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അപ്പോൾ അവിടെ കൂട്ടിയിടിക്കലുകൾ ഉണ്ടായേ പറ്റൂ. അതായത് നമ്മളൊരു വലിയ 6 ലൈൻ ട്രാഫിക്കുള്ള ഒരു ഹൈവേയിൽ കൂടെ പോകുന്നു എന്ന് വിചാരിക്കുക. വാഹനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? അത് കൂളായിട്ട് പോകും. എന്നാൽ പെട്ടെന്നൊരു 1 ലൈനിലേക്ക് കയറിയാലോ, അവിടെ ഭയങ്കര ട്രാഫിക് ജാം ഉണ്ടാകും. ചിലപ്പോൾ വാഹനങ്ങൾ പരസ്പരം ഒരയും ഒക്കെ ചെയ്യും. ഇവിടെ ഈ മെറ്റലിൻ്റെ ആ സർഫസിൻ്റെ തിക്നെസ് പരമാവധി കുറച്ച് ഇലക്ട്രോണുകൾക്ക് പരസ്പരം ഇൻ്ററാക്ട് ചെയ്യാനുള്ള ഒരവസരമാണ് ഉണ്ടാക്കുന്നത്. ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ അടിവശം നോക്കിക്കോളൂ. അവിടെ അനേകം കുത്തുകളും ചുഴികളുമുള്ള ഒരു തിൻ ലെയർ ഉണ്ടാകും. ഈ ലെയർ ചൂടാകുമ്പോൾ സ്വാഭാവികമായി പാത്രവും ചൂടാകും. അതുപോലെ അടിവശം പരന്ന പാത്രമായിരിക്കണം, എങ്കിൽ മാത്രമേ എഡ്ഡി കറന്റ് ഈക്വലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയുള്ളൂ. അതായത് ഒരു ചീനച്ചട്ടി ഇൻഡക്ഷൻ കുക്കറിൽ വെച്ച് പപ്പടം കാച്ചാൻ കഴിയില്ല എന്നർത്ഥം. ഇവിടെ വേറൊരു സംശയമുണ്ടാകും, ഈ എഡ്ഡി കറണ്ട് കാരണം നമുക്ക് ഷോക്കടിക്കില്ലേ? നോക്കൂ, എപ്പോഴാണ് നമുക്ക് ഷോക്കടിക്കുന്നത്? ഉയർന്ന പൊട്ടൻഷ്യലിൽ നിന്നും താഴ്ന്ന പൊട്ടൻഷ്യലിലേക്ക് നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി ഒഴുകുമ്പോഴാണ് നമുക്ക് ഷോക്കടിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടായിരിക്കണം. എന്നാൽ എഡ്ഡി കറണ്ട് ഉണ്ടാകുന്നത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് കാരണമല്ല, അത് ആ മെറ്റൽ സർഫസിൽ മാത്രം കിടന്ന് കറങ്ങുന്ന സാധനമാണ്. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേറെ ഒഴുകേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ ആ സർഫസിൽ കൈവച്ചാൽ നമുക്ക് ഷോക്ക് അടിക്കുകയുമില്ല. നോക്കൂ കൂട്ടുകാരെ, ശല്യമായി മാറിയ ഒരു പ്രതിഭാസത്തെ മെരുക്കി നമുക്കുപയോഗമുള്ള ടെക്നോളജിയാക്കുന്ന രീതി കണ്ടോ? എന്ത് രസമാണല്ലേ! വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.